സൂചന. Kerala Vision News, Thiruvananthapuram.
കണ്ണൂർ കലക്ട്രേറ്റിലെ തർക്കത്തിൽ എം.വിജിൻ എം എൽ എ ആണെന്ന് മനസ്സിലായില്ലെന്ന എസ് ഐ. സമരം നടത്തിയ നഴ്സിംഗ് അസോസിയേഷന്റെ ഭാരവാഹിയാണെന്ന് വിചാരിച്ചാണ് പ്രതികരിച്ചതെന്നും ടൗൺ എസ് ഐ ഷമീർ അന്വേഷണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മൊഴി നൽകി. എസ് ഐ പറഞ്ഞിട്ടാണ് എം എൽ എയുടെ പേര് ചോദിച്ചതെന്ന് പിങ്ക് പോലീസും മൊഴി നൽകിയിട്ടുണ്ട്.
നഴ്സുമാർ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിനിടെ എസ് ഐ മോശമായി പെരുമാറിയെന്ന എം.വിജിൻ എം എൽ എയുടെ പരാതിയിലാണ് A C P S I Shameel ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയത്. സംഭവത്തിൽ എം.വിജിൻ എം എൽ എ ആണെന്ന് മനസ്സിലായില്ലെന്നാണ് എസ് ഐയുടെ വിശദീകരണം. വിജിൻ സമരം നടത്തിയ നഴ്സിംഗ് സംഘടനയുടെ ഭാരവാഹിയാണെന്ന് കരുതിയാണ് പ്രതികരിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ പ്രകടനം കളക്ടറേറ്റ് വളപ്പിനുള്ളിൽ കടന്നിരുന്നു. പ്രതിഷേധക്കാരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. കളക്ടറേറ്റ് വളപ്പിനുള്ളിൽ മൈക്കിൽ പ്രസംഗിക്കുന്നതിന് വിലക്കുള്ളതിനാലാണ് മൈക്ക് പിടിച്ചെടുത്തതെന്നും S I A C P T K രത്നകുമാറിന് നൽകിയ മൊഴിയിൽ പറയുന്നു. എം എൽ എയോട് പേര് ചോദിച്ചത് എസ് ഐ പറഞ്ഞിട്ടാണെന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസിന് സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എ സി പിയുടെ റിപ്പോർട്ടിൽ എസ് ഐ ഷമീലിനെതിരെ നടപടിക്ക് ശുപാർശയുണ്ടെന്നാണ് സൂചന. റിപ്പോർട്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറും. അതേസമയം തന്നോട് അപമര്യാദയായി പെരുമാറുകയും പ്രോട്ടോകോൾ പാലിക്കാതിരിക്കുകയും ചെയ്ത ടൗൺ എസ് ഐക്കെതിരെ നടപടി വേണമെന്നാണ് എം.വിജിൻ എം എൽ എയുടെ ആവശ്യം. പോലീസിന്റെ സുരക്ഷാ വീഴ്ച മറച്ചുവെക്കാനാണ് എസ് ഐയുടെ ശ്രമമെന്നും വിജിൻ ആരോപിക്കുന്നു. Kerala Vision News, Kannur.
കുസാറ്റിലെ സംഗീത പരിപാടിക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് നാലുപേർ മരിച്ച സംഭവത്തിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പോലീസ് പ്രതി ചേർത്തു. സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ചു.